നമസ്കാരം, മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എക്സാമിന് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്, സഹകരണ മേഖല. നമ്മുടെ ഈ പറയുന്ന എക്സാമിന് സഹകരണ മേഖലയെ പറ്റി, കേരളത്തിലെ സഹകരണ മേഖലയെ പറ്റി അറിയേണ്ടതായിട്ടുണ്ട്. അതിലെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞൊന്ന് പോവുകയാണ്. ശേഷം നമ്മുടെ ഈ പറയുന്ന സഹകരണ പ്രസ്ഥാനം ഉടലെടുത്ത കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് നിലവിൽ ഈ പറയുന്ന സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന മറ്റ് സ്ഥാപനങ്ങൾ ഏതൊക്കെ, അതിലെ ഇപ്പോഴത്തെ നിലവിൽ ചെയർമാൻ ആരൊക്കെ, അങ്ങനെ കറണ്ടായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ അതിനകത്ത് മനസ്സിലാക്കി വെക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കേരളത്തിലെ സഹകരണ മേഖല നോക്കാം. ഈ പറയുന്ന സഹകരണം അഥവാ കോഓപ്പറേഷൻ എന്ന് പറയുന്ന ആ ഒരു വാക്ക് ഉത്ഭവിച്ച ലാംഗ്വേജ് ഏതാണെന്നൊന്ന് മനസ്സിലാക്കി വെക്കേണ്ടതാണ്. കോപ്പറേഷൻ അഥവാ സഹകരണം എന്ന് പറയുന്ന ആ ഒരു വാക്ക് ഉത്ഭവിച്ചത് ലാറ്റിൻ ലാംഗ്വേജിൽ നിന്നാണ്. ഓക്കെ ആണല്ലോ? ലാറ്റിൻ പദത്തിൽ നിന്നാണ് കോഓപ്പറേഷൻ അഥവാ സഹകരണം എന്ന് പറയുന്ന ആ വാക്ക് ഡിറൈവ് ചെയ്ത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ലോകത്തിലെ ഈ പറയുന്ന സഹകരണ പ്രസ്ഥാനത്തിന്റെ ജന്മസ്ഥലം എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഇംഗ്ലണ്ടാണ്. നമ്മൾ ഈ പറയുന്ന ഹിസ്റ്ററി പറഞ്ഞതിന് ശേഷം നമ്മുടെ ഈ പറയുന്ന സഹകരണ മേഖല, കേരളത്തിലെ സഹകരണ മേഖലയെ പറ്റി പറയാം. ഓക്കെ, അപ്പം സഹകരണം എന്ന് പറയുന്ന ആ ഒരു വാക്ക് ഡിറൈവ് ചെയ്ത് വന്നിട്ടുള്ളത് ലാറ്റിൻ പദത്തിൽ നിന്നാണ്. അതുപോലെ തന്നെ സഹകരണം എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനം ഉത്ഭവിച്ച രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഇംഗ്ലണ്ടാണ്. അതുപോലെ തന്നെ ആ സഹകരണ പ്രസ്ഥാനങ്ങളുടെ എല്ലാം ഒരു പ്രവർത്തന തത്വമുണ്ട്. ആ പ്രവർത്തന തത്വത്തെ അടിസ്ഥാനമാക്കിയാണ് രാജ്യവ്യാപകമായിട്ട് ഈ പറയുന്ന സഹകരണ പ്രസ്ഥാനങ്ങൾ പ്രവർത്തിക്കുന്നത്. ആ പ്രവർത്തന തത്വം എന്താണെന്ന് ചോദിച്ചാൽ സ്വയം സഹായത്തോടു കൂടിയുള്ള പരസ്പര സഹായമാണ്. ഓക്കെ ആണല്ലോ? അപ്പൊ സ്വയം സഹായത്തോടു കൂടിയുള്ള പരസ്പര സഹായം എന്നത് ആരുടെ പ്രവർത്തന തത്വമാണെന്ന് ചോദിച്ചാൽ സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തന തത്വമാണ്. അപ്പോൾ സഹകരണം എന്ന് പറയുന്ന വാക്ക് ഡിറൈവ് ചെയ്തിട്ടുള്ളത് ലാറ്റിൻ ലാംഗ്വേജിൽ നിന്നാണ്. അതുപോലെ തന്നെ സഹകരണം ഉത്ഭവിച്ച ആ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഇംഗ്ലണ്ടും, ആ സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തന തത്വം എന്താണെന്ന് ചോദിച്ചാൽ സ്വയം സഹായത്തോടു കൂടിയുള്ള പരസ്പര സഹായമാണ്. ഓക്കെ, ഇനി ഈ പറയുന്ന സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാക്കന്മാരെ ഒന്ന് മനസ്സിലാക്കി വെക്കേണ്ടതായിട്ടുണ്ട്. ലോകത്ത് ആദ്യമായിട്ട് ഈ പറയുന്ന സഹകരണ പ്രസ്ഥാനം ഉത്ഭവിച്ച രാജ്യം ഇംഗ്ലണ്ടാണെന്ന് നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണെന്ന് ചോദിച്ചാൽ റോബർട്ട് ഓവൻ ആണ്. ഓക്കെ ആണല്ലോ? സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണെന്ന് ചോദിച്ചാൽ റോബർട്ട് ഓവൻ ആണ്. അതുപോലെ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇന്ത്യയിലും ഒരു സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവുണ്ട്. അതാരാണെന്ന് ചോദിച്ചാൽ ഫ്രെഡറിക് നിക്കോൾസൺ ആണ്.
സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് റോബർട്ട് ഓവനും ഇന്ത്യൻ സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? റോബർട്ട് ഓവനാണ്. അതുപോലെ നമ്മുടെ കേരളത്തിലും സഹകരണ പ്രസ്ഥാനത്തിന് ഒരു പിതാവുണ്ട്. അദ്ദേഹം ആരാണെന്ന് ചോദിച്ചാൽ AK ഗോപാലനാണ്. ഓക്കെ ആണല്ലോ? വളരെ പ്രധാനപ്പെട്ട പോയിന്റ്സുകളാണ്. സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് റോബർട്ട് ഓവനും ഇന്ത്യൻ സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് ഫ്രെഡറിക് നിക്കോൾസനും കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ AK ഗോപാലനുമാണ്. അതുപോലെ നമ്മുടെ വിഷയം കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം ആയതുകൊണ്ട് തന്നെ കൂടുതലും നമ്മൾ ഈ പറയുന്ന കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ ഊന്നിക്കൊണ്ട് വേണം നമ്മൾ പഠിക്കാൻ. വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് മറ്റ് രാജ്യങ്ങളുടെ കാര്യവും ഈ പറയുന്ന സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവും ഒക്കെ പറഞ്ഞത്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്ന് നമ്മൾ പറഞ്ഞ് പഠിച്ചത് ഏതായിരുന്നു? AK ഗോപാലനാണ്. ഓക്കെ, നോക്കാം. AK ഗോപാലനെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് വളരെ പ്രധാനപ്പെട്ട പോയിന്റ്സുകളാണ്. പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് ആരെന്ന് പറയുന്നത്? AK Gopalan. Okay ആണല്ലോ? അപ്പോൾ പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? AK ഗോപാലനാണ്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണെന്ന് ചോദിച്ചാൽ AK ഗോപാലനാണ്. അതുപോലെ ഇന്ത്യൻ കോഫി ഹൗസിന്റെ സ്ഥാപകൻ ആരാണെന്ന് ചോദിച്ചാൽ AK ഗോപാലനാണ്. അതുപോലെ പ്രീവിയസ് ആയിട്ടുള്ള ചോദ്യമാണ്, കേരളത്തിൽ ആദ്യമായിട്ട് ഇന്ത്യൻ കോഫി ഹൗസ് നിലവിൽ വന്നത് ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ തൃശ്ശൂർ ജില്ലയിലാണ്. ഓക്കെ ആണല്ലോ? അപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ട് ഇന്ത്യൻ കോഫി ഹൗസ് നിലവിൽ വന്നത് തൃശ്ശൂർ ജില്ലയിലാണ്, 1958 മാർച്ച് 8-നാണ്. വളരെ പ്രധാനപ്പെട്ട ഡേറ്റ് സഹിതം മനസ്സിലാക്കി വെക്കുക. 1958 മാർച്ച് 8-നാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട്, സോറി, കേരളത്തിൽ ആദ്യമായിട്ട് ഈ പറയുന്ന ഇന്ത്യൻ കോഫി ഹൗസ് നിലവിൽ വന്നത്. ഏത് ജില്ലയാണെന്ന് ചോദിച്ചാൽ തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ ഇന്ത്യൻ കോഫി ഹൗസിന്റെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ AK Gopalan. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ AK ഗോപാലനാണ്. ഇനി നോക്കാം, സഹകരണ വകുപ്പ് അല്ലെ, കേരളത്തിൽ ഒരു സഹകരണ വകുപ്പുണ്ട്. ഈ സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്യാൻ ഒരു മന്ത്രിയുണ്ട്, സഹകരണ വകുപ്പ് മന്ത്രി. കേരളത്തിലെ ആദ്യത്തെ സഹകരണ വകുപ്പ് മന്ത്രി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ജോസഫ് മുണ്ടശ്ശേരിയാണ്. നമുക്കറിയാം, ആദ്യത്തെ മന്ത്രിസഭ, കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ എന്ന് പറയുന്നത് EMS മന്ത്രിസഭയാണ്. EMS മന്ത്രിസഭയിൽ ആദ്യമായിട്ട് ഈ പറയുന്ന സഹകരണ വകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ ജോസഫ് മുണ്ടശ്ശേരിയാണ്. അതുപോലെ കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയും ആര് തന്നെയാണ്? ജോസഫ് മുണ്ടശ്ശേരിയാണ്. അതുപോലെ കേരളത്തിലെ രണ്ടാമത്തെ സഹകരണ മന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ R ശങ്കറാണ്. കേരളത്തിലെ ആദ്യത്തെ സഹകരണ വകുപ്പ് മന്ത്രി ജോസഫ് മുണ്ടശ്ശേരിയും കേരളത്തിലെ രണ്ടാമത്തെ സഹകരണ വകുപ്പ് മന്ത്രി R ശങ്കറുമാണ്. അതുപോലെ വളരെ പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ട മറ്റൊരു വ്യക്തിയാണ് കേരളത്തിലെ ആദ്യത്തെ വനിതാ സഹകരണ മന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ M കമലമാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ സഹകരണ വകുപ്പ് മന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ M കമലമാണ്. അതുപോലെ കേരളത്തിലെ നിലവിലെ കേരളത്തിലെ സഹകരണ വകുപ്പ് മന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ VN വാസവനാണ്.
ഓർത്തു വെക്കുക, കേരളത്തിലെ ആദ്യത്തെ സഹകരണ വകുപ്പ് മന്ത്രി ജോസഫ് മുണ്ടശ്ശേരി. അദ്ദേഹം കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നു. കേരളത്തിലെ രണ്ടാമത്തെ സഹകരണ വകുപ്പ് മന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ ആർ ശങ്കറും, കേരളത്തിലെ ആദ്യത്തെ വനിതാ സഹകരണ മന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ എം കമലമാണ്. അതുപോലെ തന്നെ കേരളത്തിലെ നിലവിലത്തെ സഹകരണ വകുപ്പ് മന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ VN വാസവനാണ്. VN Vasavan കൈകാര്യം ചെയ്യുന്നത് സഹകരണം, രജിസ്ട്രേഷൻ, സാംസ്കാരിക വകുപ്പുകളാണ്. ഓക്കെയാണേ. അടുത്തത് കേരള സംസ്ഥാന സഹകരണ വകുപ്പ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ, കേരള സംസ്ഥാന സഹകരണ വകുപ്പ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഒരു പ്രസിദ്ധീകരണമുണ്ട്. പഠിച്ചു വെക്കുക, അത് സഹകരണ വീതിയാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ കേരള സംസ്ഥാന സഹകരണ വകുപ്പ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ പ്രസിദ്ധീകരണം ഏതാണെന്ന് ചോദിച്ചാൽ സഹകരണ വീതിയാണ്. അതുപോലെ കേരള സംസ്ഥാന സഹകരണ യൂണിയൻ അഥവാ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയൻ, അതിനൊരു പ്രസിദ്ധീകരണമുണ്ട്. അതാണ് കേരള സഹകരണ ജേണൽ അഥവാ കേരള കോപ്പറേറ്റീവ് ജേണൽ. ഓക്കെ ആണല്ലോ. അപ്പൊ Kerala state cooperative union, Kerala സംസ്ഥാന സഹകരണ യൂണിയന്റെ പ്രസിദ്ധീകരണമാണ് കേരള സഹകരണ ജേണൽ. ഇതെല്ലാം പ്രീവിയസ് ആയിട്ട് ചിലപ്പോൾ ഈ കാര്യങ്ങളെ, ഈ പറയുന്ന പോയിന്റ്സുകളൊക്കെ വെച്ചുകൊണ്ട് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളൊക്കെ വരാം. ഓക്കെ ആണേ. അപ്പോൾ കേരള സംസ്ഥാന സഹകരണ വകുപ്പ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ പ്രസിദ്ധീകരണം ഏതാണെന്ന് ചോദിച്ചാൽ സഹകരണ വീതിയും, കേരള സംസ്ഥാന സഹകരണ യൂണിയന്റെ പ്രസിദ്ധീകരണം ഏതാണെന്ന് ചോദിച്ചാൽ കേരള സഹകരണ ജേണലുമാണ്. ഓക്കെ, അടുത്തത് വളരെ പ്രധാനമായിട്ട് നമ്മൾ ഓർത്തു വെക്കേണ്ട ഒരു ഭരണഘടനാ ഭേദഗതിയാണ് 2011-ലെ 97-ാം ഭേദഗതി. ഓക്കെ ആണല്ലോ. ഇന്ത്യൻ ഭരണഘടനയിൽ ഈ പറയുന്ന സഹകരണം എന്ന് പറയുന്ന ആ ഒരു സബ്ജക്റ്റ് ഉൾപ്പെടുത്തിയ ഭേദഗതിയാണ് 2011-ലെ 97-ാം ഭരണഘടനാ ഭേദഗതി. നോക്കാം, ഇന്ത്യ റിപ്പബ്ലിക്കായ 62-ാമത്തെ റിപ്പബ്ലിക് ആ ഒരു വർഷത്തിലാണ് 97-ാമത്തെ അമെൻമെന്റ് നടക്കുന്നത്. 2011-ലെ 97-ാമത്തെ ഭരണഘടനാ ഭേദഗതി നടക്കുന്നത് ഇന്ത്യ റിപ്പബ്ലിക്കായി 62-ാം വർഷത്തിലാണ്. അതുപോലെ സഹകരണം എന്ന് പറയുന്ന ആ ഒരു വാക്ക്, സഹകരണം എന്ന് പറയുന്ന ആ ഒരു ടേം ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് എത്രാമത്തെ ഷെഡ്യൂളിലാണെന്ന് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ 7-ാമത്തെ ഷെഡ്യൂളിലാണ്. ഓക്കെയാണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിൽ സഹകരണം എന്ന് പറയുന്ന വാക്ക് ഉൾപ്പെടുത്തിയ ഭേദഗതിയാണ് 2011-ലെ 97-ാമത്തെ ഭേദഗതി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ 62-ാമത്തെ റിപ്പബ്ലിക്കിലാണ് ഈ പറയുന്ന 97-ാമത്തെ ഭേദഗതി നടക്കുന്നത്. അതുപോലെ എത്രാമത്തെ ഷെഡ്യൂളിലാണ് ഈ പറയുന്ന സഹകരണം എന്ന് പറയുന്ന വാക്ക് ഉൾപ്പെടുത്തിയതെന്ന് ചോദിച്ചാൽ 7-ാമത്തെ ഷെഡ്യൂളിലാണ്. നോക്കാം, ഈ പറയുന്ന സഹകരണം എന്ന് പറയുന്ന വാക്ക് ഭരണഘടനയിലെ എത്രാമത്തെ ലിസ്റ്റിലാണെന്ന് ചോദിച്ചാൽ 2-ാമത്തെ ലിസ്റ്റിലും, ഏത് ലിസ്റ്റിലാണ് അത് ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് ചോദിച്ചാൽ സംസ്ഥാന ലിസ്റ്റിലുമാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ കോഓപ്പറേഷൻ അഥവാ സഹകരണം എന്ന് പറയുന്നത് ഭരണഘടനയിലെ ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ സ്റ്റേറ്റ് ലിസ്റ്റിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ 97-ാമത്തെ അമെൻമെന്റിലെ 32-ാമത്തെ ക്രമ നമ്പർ, 32-ാമത്തെ ഒരു നിയമം, ഒരു വാക്കായിട്ടാണ് ഈ പറയുന്ന സഹകരണത്തെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെയാണേ. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു ആർട്ടിക്കിളാണ് 19(1)(c). ഈ പറയുന്ന സഹകരണ സംഘങ്ങൾ രൂപീകരിക്കുവാനുള്ള അവകാശം ഒരു മൗലിക അവകാശമാക്കിയ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 19(1)(c). അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 19(1)(c). ഇപ്പോൾ ഈ പറയുന്ന സഹകരണ സ്ഥാപനങ്ങൾ ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം, അതൊരു മൗലിക അവകാശമാണ്. അങ്ങനെ മൗലിക അവകാശമാക്കിയത് ഏത് ആർട്ടിക്കിൾ പ്രകാരമാണെന്ന് ചോദിച്ചാൽ 19(1)(c) പ്രകാരമാണ്. അതുപോലെ തന്നെ ഒരു കേന്ദ്ര സഹകരണ വകുപ്പ് മന്ത്രിയുണ്ട്. ഇപ്പോഴാണ് ഈ പറയുന്ന കേന്ദ്രത്തിൽ സഹകരണ വകുപ്പ് നിലവിൽ വരുന്നത്. കേന്ദ്ര സഹകരണ വകുപ്പ് മന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ അമിത്ഷായാണ്. നിലവിലത്തെ കേന്ദ്ര സഹകരണ വകുപ്പ് മന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ അമിത്ഷായാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഈ പറയുന്ന സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു ഇൻട്രൊഡക്ഷൻ പാർട്ടാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത്. സഹകരണം എന്ന് പറയുന്ന വാക്ക് ഏത് ലാംഗ്വേജിൽ നിന്ന് വന്നതാണെന്ന് നമ്മൾ പഠിച്ചു. ഏത് ലാംഗ്വേജ് ആണ്? അത് ലാറ്റിൻ ആണ്. അതുപോലെ കേരളത്തിലെ ആദ്യത്തെ സഹകരണ വകുപ്പ് മന്ത്രി ആരാണെന്ന് പഠിച്ചു, ജോസഫ് മുണ്ടശ്ശേരിയാണ്. നിലവിലത്തെ VN വാസവനാണെന്ന് പഠിച്ചു. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട കുറേ അധികം കാര്യങ്ങൾ, പോയിന്റ്സുകൾ നമ്മൾ ചർച്ച ചെയ്തു. ഇതിന്റെ ബാക്കി ഭാഗവുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.